പൊങ്കാല എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു,
നല്ല വെയിലായിരുന്നു.
നല്ല വെയിലായിരുന്നു, കുഴപ്പമില്ല.
കഴിഞ്ഞ പ്രാവശ്യം
പൊങ്കാലയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തും സഹിക്കും.
പൊങ്കാലയിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ആ ആ പൊങ്കാലിട്ടു.
ഇപ്രാവശ്യം പൊങ്കാലയിട്ട് അടുത്ത വീണ്ടും സ്റ്റേറ്റ് അവാർഡ്.
അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും അത് നല്ലത് നല്ല സംഭവിക്കട്ടെ എല്ലാം കൊണ്ടും.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിന് ശേഷമുള്ള അനുമോളും അതിന് മുന്നേയുള്ള അനുമോളും എന്തെങ്കിലും
അങ്ങനെയൊന്നുമില്ല, ഒരു മാറ്റമില്ല അല്ലേ ചേച്ചി?
ഒരു മാറ്റവും. അതെ, ഒരു മാറ്റം.
അതുപോലെ തന്നെയാണ്. നമുക്ക് ഒരു ഭാഗ്യം കൊണ്ട് കിട്ടുന്നതാണ് അതൊക്കെ. ഒരുപാട് ആഗ്രഹിച്ചതാണ് അല്ലേ ചേച്ചി? ഇവർക്കൊക്കെ അറിയാം, ഭയങ്കര സന്തോഷമാണ്.
ഭയങ്കര സന്തോഷം.
എന്നെക്കാളുപരി എനിക്ക് എന്നെക്കാളുപരി ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
She deserves it.
പറ അങ്ങോട്ട്, എന്തിനാ നാണിക്കുന്നേ? ഭയങ്കര
She deserves it. ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ആള് ഇത്ര വരെ എത്തിയത്.
അതെ
ഇതിൽ നിന്നും വലിയ ഉയരങ്ങളിൽ എത്തട്ടെ.
ചേച്ചി. അങ്ങനെ അറിയുന്ന പ്രായം മുതൽ ഇടാൻ തുടങ്ങിയത്, അച്ഛനും അമ്മയുടെ കൂടെ പോയി ഇടാൻ തുടങ്ങിയത്. അപ്പം തന്നെ ഇടാൻ പഠിച്ചു. അങ്ങനെ
പുതിയ പ്രോജക്റ്റ് അല്ലോ.
ഇല്ലില്ല, ഒന്നും ആയിട്ടില്ല. നല്ല നോക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അടുത്ത പ്രാവശ്യം പൊങ്കാലയ്ക്ക് മുന്നേ കല്യാണം നടക്കും.
കല്യാണോ?
എല്ലാവർക്കും ഇതേ ചോദിക്കാനോ.
ഇത് എന്നെ എല്ലാവരും ചോദിക്കാനുള്ളത്. കല്യാണത്തിന് അത്ര വലിയ ഇമ്പോർട്ടൻസ്
കഴിഞ്ഞ പ്രാവശ്യം പൊങ്കാലയിട്ട് കല്യാണത്തിന് വേണ്ടിയാണ് പറഞ്ഞത്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതെ, അനാവശ്യ ക്വസ്റ്റ്യൻ ചോദിച്ചാണ്ടല്ല. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു ആഗ്രഹമുണ്ട്, ഒരാഗ്രഹമില്ല, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നടക്കട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്രാവശ്യം അങ്ങനെ കല്യാണത്തിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, അതൊക്കെ ഒരു നിമിത്തമാണ്, നടക്കണമെങ്കിൽ നടക്കട്ടെ, അത്രയേ ഉള്ളൂ അല്ലേ ചേച്ചി?
അതെ അതെ.
അതിനേക്കാളും വലുതുണ്ട് നടക്കാൻ.
ഈ പ്രായത്തിലല്ലേ കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം.
അതെ, ചെയ്യണം, അച്ഛനും അമ്മയും നന്നായിട്ട് നോക്കണം.
അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ കല്യാണം കഴിക്കാം. അതാ.
സമയമാവുമ്പോ അതൊക്കെ നടക്കും. പിന്നെ അതിനുള്ള നല്ലൊരു പയ്യനെ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കാത്തത്. എന്തോ നമ്മളെ ചിരിക്കുന്നു, അതായത് മനസ്സിലായി ചേച്ചിക്ക്?
മനസ്സിലായി മനസ്സിലായി.
ഉണ്ണിയപ്പം
ആ മനസ്സിലായി.
ഇനിയാ അവിടെ, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ബിനീഷ് ബാസ്റ്റിൻ അതിന് ഓൾറെഡി ഉണ്ട് കേട്ടാ. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. സന്തോഷിച്ച് പോട്ടെ അല്ലേ ചേച്ചി? നമ്മളെന്തിനാ കല്യാണം കഴിഞ്ഞാലും സന്തോഷമാ അല്ലേ?
ഇന്ന് പൊങ്കാലയ്ക്ക് എന്തൊക്കെയാ പുതിയ എന്തൊക്കെ വിഭവങ്ങളായിട്ട്?
ഇട്ടതാ പൊങ്കാലയ്ക്ക്? ഇല്ല, അമ്മ ഈ പ്രാവശ്യം വന്നില്ല. അമ്മയ്ക്ക് പൊങ്കാല ഇട്ടൂടാ. അമ്മയുടെ ഫാദർ അച്ഛൻ മരിച്ചത് കൊണ്ട് ഒരു വർഷം ആയില്ല. അതുകൊണ്ട് ഞാൻ പൊങ്കാല മാത്രമേ ഇട്ടുള്ളൂ, വെറും വെള്ള വെള്ള
വെള്ളം വെള്ളം വെള്ളം
ഞാൻ മാത്രം. പിന്നെ ചേച്ചിയൊക്കെ കുറെ ഇട്ടു, ഇനി അതിന്ന് കൈയിട്ട് വാരണം. തരില്ലേ?
തരും തരും.
Okay, thank you.
Okay, bye. നിങ്ങൾ യൂട്യൂബിൽ ഇട്ടത് കോപ്പിറൈറ്റ് വരും.
ഇല്ല, അത് വരില്ല. ആ ഈ ഇതില്ലേ,
വേണ്ട വേണ്ട, ചേച്ചിമാര് പറഞ്ഞു വേണ്ട.
തുടങ്ങിക്കോ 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 തുടങ്ങിക്കോ. ബൈറ്റ് എടുക്കണോ? ബൈറ്റ് എടുക്കണോ? ഇതാ ഇതുകൂടെ പങ്കെടുക്കണോ? അത് കുഴപ്പമില്ല.